ഹായ് കൂട്ടുകാരെ, ഞങ്ങളിതാ കിടിലൻ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വീണ്ടും എത്തിയിരിക്കുകയാണ് കൂട്ടുകാരെ. ഇന്നത്തെ വീഡിയോൻ്റെ പ്രത്യേകത കുറച്ച് ഹെയർ ബാൻഡുകളാണ് കൂട്ടുകാരെ. ആവശ്യമുള്ളവർക്ക് ലോകത്തിൻ്റെ ഏതൊരു മൂലയിൽ നിന്നും ഓർഡർ ചെയ്യാവുന്നതാണ് കൂട്ടുകാരെ. അതിനായി ഞങ്ങൾ ഈ വീഡിയോൻ്റെ തുടക്കത്തിൽ കൊടുത്തിരിക്കുന്ന പോസ്റ്ററിൽ നമ്പർ കൊടുത്തിട്ടുണ്ട് കൂട്ടുകാരെ. നിങ്ങൾ വാട്സപ്പ് വഴിയോ അല്ലാതെ ബന്ധപ്പെട്ട് ഓർഡർ ചെയ്യാവുന്നതാണ്. ലോകത്തിൻ്റെ ഏതൊരു മൂലയിൽ നിന്നും ഞങ്ങൾ ഓർഡർ സ്വീകരിക്കുമെന്ന് പ്രത്യേകം എടുത്തു പറഞ്ഞുകൊള്ളട്ടെ. നിങ്ങൾ പറയുന്ന ഡിസൈനിൽ, നിങ്ങൾ പറയുന്ന മോഡലിൽ ഞങ്ങൾ നിർമ്മിച്ച് നൽകുന്നതായിരിക്കും. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ലൈക്ക് ചെയ്യാതെ ആരും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആ ബെല്ലൈക്കൻ കൂടി ഒന്ന് ഓണാക്കിയിടുക. എന്നാൽ മാത്രമേ ഞങ്ങളിടുന്ന ഓരോ കുഞ്ഞു കുഞ്ഞു വീഡിയോസും ഈ ചാനലിലൂടെ നിങ്ങൾക്ക് കാണാൻ കഴിയൂ കൂട്ടുകാരെ. എന്നാൽ മാത്രമേ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ കഴിയൂ എന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ടാണ് നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത് കൂട്ടുകാരെ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി കൂട്ടുകാരെ.